ഇതൊരു 2012 മോഡൽ dio ആണ്. ഇതെൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ മേടിച്ച കാലം തൊട്ട് ഇതിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കാണുമ്പോഴേ പിടികിട്ടി കാണും. ഒരു ഹൈഡ്രോളിക് സസ്പെൻഷൻ ആയിരുന്നു. പലർക്കും അറിയാം, ഭയങ്കര ടഫാണത്. ഇതിപ്പോൾ ഇതിലിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏവിയേറ്ററിൻ്റെ സെറ്റും നമ്മുടെ മാസ്ട്രോ എഡ്ജിൻ്റെ മഡ്ഗാർഡും മറ്റേ ഹോസ് ക്ലിപ്പ് വെച്ചാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വന്തം വർക്ക്. അപ്പോൾ ആളുകൾ ചിന്തിക്കും ഇതിപ്പോൾ പറയാൻ കാര്യം എന്താ പലരും ചെയ്യുന്നതല്ലേ. പക്ഷേ ഏറ്റവും ചിലവ് ചുരുക്കിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഫുൾ സെറ്റ് മേടിച്ചിരിക്കുന്നത് പൊളിക്കുന്നിടത്തുനിന്നായിരുന്നു. അപ്പോൾ ഒരു 1000 1600 രൂപയുടെ അകത്ത് ഫുൾ സെറ്റ് കിട്ടി. അപ്പോൾ ഈ ഹബ്ബ് ഏവിയേറ്ററിൻ്റെ തന്നെയാണ്, ടയർ സെറ്റ് ഇതിൻ്റെ തന്നെ. അപ്പോൾ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സെറ്റ് മാറുമ്പം ഏവിയേറ്ററിൻ്റെ വലിയ ടയർ ഉൾപ്പെടെയാണ് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഹബ്ബ് ഏവിയേറ്ററിൻ്റെ തന്നെ വേണം, എന്നാലേ ഇത് സ്ട്രൈറ്റ് മേലോട്ട് നിൽക്കത്തുള്ളൂ.